ആലുവ തുരുത്ത് റോട്ടറി ഗ്രാമദളം ലൈബ്രറിയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. ആലുവ താലൂക്ക് library council secretary V K Shaji പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോലുള്ള ഈ പ്രദേശത്ത് നിന്ന് പഠിച്ച് ഉയരുക എന്നുള്ളതാണ് ഈ വായനശാലയുടെ സമഗ്രമായ ലക്ഷ്യം. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ തന്നെയാണ് ഈ വായനശാലയുടെ കമ്മിറ്റി ചിന്തിക്കുന്നത്. ഒരു ആ, നിങ്ങളുടെ മാതാപിതാക്കൾ, ഒരു അച്ഛനും അമ്മയ്ക്കും അവരുടെ ആഗ്രഹം അവരുടെ മക്കൾ പഠിച്ച് നല്ല നിലയിലെത്തണമാണ്. ഏത് നിലയിലെത്തണം? അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഉയർന്നു പോകണം. അതിന് ഇന്നിപ്പോ ഈ കരിയർ ഗൈഡൻസ് ഇപ്പൊ ഈ ലൈബ്രറിയിൽ നടത്തുന്ന ക്ലാസ് ആവശ്യമുണ്ടോ? ഒരർത്ഥത്തിൽ വേണ്ട. കാരണം നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഇതുപോലെ നിരവധി ക്ലാസ്സുകൾ, നിരവധി ക്ലാസ്. അപ്പൊ നമുക്ക് ഈ- അത് അ- അത് ചിലപ്പോൾ നമുക്ക് ഓൺലൈനിലും ഫ്രീ ആയിട്ട് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ എന്നിട്ടും നമ്മളെന്താ ഈ വായനശാല, തുരുത്ത് റോട്ടറി ഗ്രാമദള വായനശാല ഇങ്ങനെയൊരു ഇങ്ങനൊരു പ്രോഗ്രാം നമ്മളിവിടെ കണ്ടക്ട് ചെയ്യാനുള്ള കാരണം?
പ്രശസ്ത കരിയർ വിദഗ്ധനും മോട്ടിവേറ്റ് ട്രെയിനറുമായ ഇബ്രാഹിം ബാബു ക്ലാസ് നയിച്ചു. Library president P C Santhosh Kumar അധ്യക്ഷത വഹിച്ചു. Ward member K E Nisha, library secretary K P Ashokan, joint secretary S Radhakrishnan എന്നിവർ സംസാരിച്ചു. ആലുവ പട്ടണത്തിലെ ഗതാഗത കുരുക്കഴിക്കാൻ നിത്യവും സേവന സന്നദ്ധതയോടെ പ്രവർത്തിക്കുന്ന ജനകീയ ട്രാഫിക് വാർഡൻ തുരുത്ത് എച്ച് ജെ ഇസ്മയിലിനെ ആദരിച്ചു. സ്റ്റേറ്റ്, ജില്ലാ സ്കൂൾ കലോത്സവങ്ങളിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ തുരുത്ത് ഗ്രാമത്തിലെ വിദ്യാർത്ഥികളായ നയന പ്രമോദ്, നകുൽ പ്രമോദ്, ഹൃദയ പാർവതി, അനുശ്രീ അനിൽകുമാർ എന്നിവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.